സാറിനോടാണ് ഒരു കാര്യം പറയാനുള്ളത്, അതിനാണ് ഞാൻ വന്നത്.
ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ, അങ്ങോട്ട് വരണം.
സാർ ഒരു സെക്കൻഡ്. ഓ ഞാൻ അങ്ങോട്ടാണ്.
എന്താണ്?
നല്ല ചെരുപ്പ്,
Thank you,
നല്ല pant,
thank you very much,
വില കൂടിയ വാച്ച്, നല്ല ഷർട്ട്.
thank you, Thank you.
ഞങ്ങളെപ്പോലുള്ള പാവങ്ങളുടെ കഥ വിട്ടിട്ടാണ് ഇതൊക്കെ വാങ്ങിച്ചിട്ടെന്ന് കൊച്ചിനറിയാവോ? അറിയത്തില്ലല്ലോ. കഴിഞ്ഞ ദിവസം വിട്ടിരുന്ന ഒരു സിറ്റ് ഡൗൺ comedy പറഞ്ഞില്ലേ?
Standup comedy, standup comedy ഇന്ന്
Sit down comedy എന്ന് അതിവിടെ പിള്ളേർ വന്ന് നിന്ന് പറയുന്നത്, നിങ്ങളവിടെ ഇരുന്നല്ലേ പറയുന്നത്, അതുകൊണ്ടാ ആ സിറ്റ് ഡൗൺ comedy.
ആ അത് ഞാൻ പറയാറുണ്ട്. അത് ഒരു കഴിഞ്ഞ പ്രാവശ്യം നല്ല ഇഷ്ടം പോലെ പറയാറുണ്ട്.
ആ അത് എന്നെ പോലുള്ള ഒരാൾ എൻ്റെ കഥ തന്നെയാണ് പറഞ്ഞത്.
അയ്യോ, ഞാൻ അങ്ങനെ ആരുടെയും വ്യക്തിപരമായിട്ട് എനിക്ക് പരിചയമില്ലാത്ത ആൾക്കാരുടെ കഥകളൊന്നും പറയാറില്ല.
പറഞ്ഞു വച്ച പറഞ്ഞ ഒരു ക
അല്ല, ഒരിക്കലും നമ്മൾ തമ്മിൽ ഒരു പരിചയമില്ലല്ലോ. ഞാൻ എൻ്റെ സുഹൃത്തുക്കൾ, ഞാനത് പറയുന്നതിൽ വളരെ സന്തോഷമുള്ളവർ, എന്നോട് പറഞ്ഞതിൽ വളരെ സന്തോഷം എന്ന് പറയുന്നവരുടെ കാര്യം മാത്രം ഞാൻ പറയാറുള്ളൂ.
പറയാറുള്ളൂ. അങ്ങനെയാ.
അല്ലാത്തത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത നുണക്കഥയായിരിക്കും. നിങ്ങളുടെ കഥയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞ പ്രേംദാസിൻ്റെ ഒരു കഥ പറഞ്ഞോ? ആലോചിച്ചു,
അത് പ്രേംദാസ് എന്ന് പറഞ്ഞതൊരു ഉണ്ടാക്കിയ ക്യാരക്ടറാ. ശരിക്കും അങ്ങനെ അങ്ങനെ ഒരാളില്ല.
ഉണ്ടാക്കി കാർ ആര് പറഞ്ഞു?
ഞാൻ വെറുതെ ഒരു നല്ല കഥ കിട്ടിയപ്പോൾ പ്രേംദാസ് എന്ന് പറഞ്ഞ ഒരാളുടെ പേര് പറഞ്ഞെന്നുള്ളൂ.
അന്ന് അങ്ങനെ ഒരു കഥ പറഞ്ഞു, അത് ഉള്ളതാണ്.
പ്രേംദാസോ?
പ്രേംദാസ്, ആ പ്രേംദാസാണ് ഞാൻ.
നിങ്ങൾ ഞാൻ പറഞ്ഞ കഥയായിട്ടൊരു ബന്ധമുള്ള ആളല്ലോ. ഞാൻ ഞാൻ പറഞ്ഞ കഥ പോലത്തെ ആളേ അല്ല നിങ്ങൾ.
ആര് പറഞ്ഞു? നിങ്ങൾ എന്ത് കഥയാണ് പറഞ്ഞേ?
ഞാൻ പറഞ്ഞ കഥയിലെ പ്രേംദാസ് എങ്ങനെയാണ്? അയാൾ ഒരു നല്ല മനുഷ്യനാണ്, കുടുംബം നോക്കുന്നവനാണ്, പണിക്ക് പോകുന്നവനാണ്, കൃത്യമായിട്ട് അഞ്ച് മണിക്ക് ജോലി കഴിഞ്ഞ് ആറ് മണിക്ക് വീട്ടിലെത്തുന്നവനാണ്.
എന്നാ പിന്നെ അങ്ങനെയുള്ള ഒരാളല്ല ഞാൻ. ഞാൻ കുടുംബവും നോക്കത്തില്ല, കള്ളു കുടിക്കുകയും ചെയ്യും, വീട്ടിലും കയറത്തില്ല, വീട്ടിൽ വരുത്തുമില്ല. അങ്ങനെയുള്ള എന്നെക്കുറിച്ച് ഇങ്ങനൊരു കഥ പറഞ്ഞ നാട്ടുകാർ തെറ്റിദ്ധരിക്കത്തില്ലേ? ഇപ്പം എന്നെക്കുറിച്ച് ആൾക്കാർ ഇതാരുടെ ഇതിപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിക്കുന്നു എന്നെക്കുറിച്ച്.
അത് തെറ്റ് തെറ്റിദ്ധാരണയല്ലോ, നല്ല ധാരണയല്ലേ ഇയാളെ പറ്റി വരുള്ളൂ.
ആ അതെ അതെ. ആ
നിങ്ങൾ അങ്ങനെ പറഞ്ഞുകൊണ്ടിപ്പോൾ
ഞാൻ അങ്ങനെ പറഞ്ഞെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഒരു മോശം ഇമേജ് ആണെങ്കിൽ അത് നന്നാവത്തല്ലേ ഉള്ളൂ ചേട്ടാ.
അല്ല, എനിക്ക് ദോഷമാണ്. എന്താണെന്ന് വെച്ചാൽ എന്നെ കള്ളു കുടിക്കാൻ വിളിച്ചോണ്ടിരുന്നവന്മാരിപ്പോൾ എന്നെ വിളിക്കുന്നില്ല.
എങ്ങനെ?
ഞാൻ നന്നായെന്നും പറഞ്ഞ് എന്നെ വിളിക്കുന്നില്ല.
ആ ആ
അതുകൊണ്ട് ഞാൻ പറഞ്ഞ. അപ്പോൾ അങ്ങനെ അങ്ങനെ അപകീർത്തികരമായ ഒരാളെ പറയരുത്.
അല്ല, അത് ഞാനൊരു കഥ പറഞ്ഞു എന്നുള്ളൂ, യാദൃശ്യമായിട്ട് വന്നായിരിക്കും. നിങ്ങളുടെ വീട് എവിടെയാണ്?
ചവറ
ആ
ചവറയിലുള്ളൊരു സുധ ചേച്ചീനെ എനിക്കറിയാം.
സുധ അറിയാവോ?
അറിയാം.
എൻ്റെ ഭാര്യയാണ്.
അയ്യോ, സുധ ചേച്ചിയുടെ ഭർത്താവാണോ നിങ്ങള്?
ഇങ്ങനെ ഇരിക്കുന്നു. എനിക്ക് രണ്ട് വാട്സപ്പ്, മൂന്ന് Facebook എല്ലാം ഉണ്ട്. എന്നെ ആരും തിരിച്ചറിയുന്നില്ല. ഞെക്ക് ഫോണുമായിട്ടിരിക്കുന്ന അവളെ അറിയാം. അപ്പോൾ
അല്ല, ഇവര് വേറെ എന്തെങ്കിലും.
അല്ല, ഞങ്ങളുടെ നാട്ടിൽ നിന്നാണ് സുധ ചേച്ചിനെ അങ്ങോട്ട് കെട്ടിക്കൊണ്ട് പോയിരിക്കുന്നത്.
ആ അതെ അതെ. ആ
എനിക്ക് നല്ല പരിചയമാണ്. പുള്ളിക്കാരത്തി ഇടയ്ക്ക് വിളിച്ച് പറയും, നിങ്ങൾ കുടുംബം നോക്കാതെ നടക്കുന്നതിൻ്റെ അലമ്പാണ്, സങ്കടമാണെന്നൊക്കെ എന്നോട് പുള്ളിക്കാരത്തി പറയാറുണ്ട് എന്നുള്ളത്.
അവളങ്ങനെ പറയും.
ആ
അവളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാൻ മേലത്തുണ്ടോ?
എന്താ?
ഞാൻ ഗൾഫിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പാത്രം വെച്ച് എന്നെ മോന്തയ്ക്ക് എറിഞ്ഞോളാം അവള്.
ഒരിക്കലും സുധ ചേച്ചി അങ്ങനെ ചെയ്യത്തില്ല.
അങ്ങ് ചോദിച്ചു,
നിങ്ങളൊരു പ്രവാസ ജീവിതം കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങളെ പാത്രം വെച്ചെറിയുന്ന ഒരാളല്ല സുധ ചേച്ചി.
പ്രവാസികളോട് എങ്ങനെയാ പെരുമാറുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാലോ. മറ്റുള്ളവരൊക്കെ എത്ര സ്നേഹപൂർവ്വമാണ്.
അറിയാം.
അതെ,
ഞാൻ പോയിട്ട് വന്നപ്പോൾ അവളങ്ങനെ എറിഞ്ഞെന്ന്.
എന്നാ നിങ്ങൾ ഗൾഫിൽ പോയത്?
ഞാൻ രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി പോയി.
ആ പതിനൊന്നിന് ഗൾഫിൽ പോയതാണ്.
ആ രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് വന്നത്.
ആ എന്നാ വന്നതെന്നാ?
രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരി രണ്ടാം തീയതി വന്നു.
ഒരു ദിവസം നിന്ന് താനാണോ പ്രവാസി?
കാരണം ഒരു ദിവസം നിന്നാൽ പ്രവാസിയാവത്തില്ലേ?
അങ്ങനെ സ്വർണം പണയം വെച്ച് പോയി വന്നാൽ ആരായാലും പാത്രം വെച്ച് നിങ്ങൾക്കിട്ട് എറിയും.
എറിയും.
ആ ആ മോശമായോണ്ടല്ല, നിങ്ങളുടെ കയ്യിലിരിപ്പിൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണ് അതാണ്.
അല്ലാതെ അവളുടെ സ്വഭാവം മോശമായോണ്ടല്ല. എനിക്കിതിപ്പോൾ ഒന്നും അറിയണ്ട, എന്നെക്കുറിച്ച് നിങ്ങൾ മോശമായി പറഞ്ഞ് നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ. അത് കുഴപ്പമില്ല വെച്ചേ, നാട്ടിലിറങ്ങി നടക്കാൻ വയ്യ.
ആ
നിങ്ങളൊരു കാര്യം ചെയ്യ്. ഇനി സത്യം ചെയ്തില്ലെങ്കിൽ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകത്തില്ല.
അല്ല, ഇനി എന്ത് സത്യം ചെയ്യാനായിട്ട്?
ഞാൻ ഇനി ഇങ്ങനെ പ്രേംദാസിനെ കുറിച്ച് ഒരു കള്ളം ഇങ്ങനെ ഒരു കഥ പറയത്തില്ലെന്നുള്ളത് സത്യം ചെയ്തില്ലെങ്കിൽ,
ഞാൻ കഥ പറഞ്ഞില്ലെങ്കിൽ പരിപാടി എങ്ങനെ മുന്നോട്ട് പോകും? അത് പറ്റത്തില്ല ഡയാന.
ആ അല്ല അല്ല അല്ല, ചേട്ടാ ചെയ്തു കൊടുക്കരുത്.
അല്ല സത്യം ചെയ്തില്ലെങ്കിൽ ഈ ഇവിടെ കഥ പറയാനുള്ള പരിപാടി നടത്താൻ ഞാൻ സമ്മതിക്കത്തില്ല.
ഏ അങ്ങനെ ബലം പിടിക്കരുത്.
പരിപാടി നടത്തണമെന്നുണ്ടെങ്കിൽ
ആ ബലം പിടിക്കല്ലേ.
നമ്മുടെ റേറ്റിംഗ്
ബലം പിടിക്കുക, എൻ്റെ ബലത്തിന് അടുത്ത് ഇരുന്ന്
അല്ല, അത് എണീറ്റോ എണീറ്റോ. അങ്ങനെ ഞാൻ കഥ പറയത്തില്ല എന്നൊരു സത്യം ചെയ്ത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. അങ്ങനെ സത്യം ചെയ്യാൻ പറ്റില്ല.
സത്യം ചെയ്തില്ലേ ഞാൻ ഇവിടെ ഇറങ്ങത്തില്ല.
അല്ല,
സത്യം പ്ലീസ് നിങ്ങളെല്ലാം ഉണ്ടെന്ന് ആ കൊച്ചെ സിനിമയിലേക്ക് അഭിനയിക്കുന്നില്ലൊന്ന് പറ പ്ലീസ്. സത്യം ചെയ്തെന്ന് പറ, പറ എല്ലാവരും പറ, എല്ലാവരും
അത് പറയല്ലേ കേട്ടാ, പറയരുത് പറയരുത്.
ഒരു കാര്യം ചെയ്യ, ഞാൻ ചെയ്യാം.
ഒരു ഒരു സത്യം ചെയ്താൽ മതിയല്ലോ. ആ ആ ഇപ്പൊ കയ്യിലടിച്ച് സത്യമാണ്.
അവർക്കെല്ലാം അതാണ് ആഗ്രഹമെങ്കിൽ ഞാൻ സത്യം ചെയ്യാം. നിങ്ങൾ പറഞ്ഞു, ഞാൻ പറയാം. കുഴപ്പമില്ല ഡയാന, പോട്ടെ.
ഞാൻ ഇന്നു മുതൽ ആരെക്കുറിച്ചും
ഞാൻ ഇന്നു മുതൽ ആരെക്കുറിച്ചും
കഥ പറയത്തില്ല.
കഥ പറയത്തില്ല.
സത്യം
സത്യം
പ്രതിജ്ഞ മൂന്ന് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം പ്രതിജ്ഞ മൂന്ന് പ്രാവശ്യം പ്രതിജ്ഞ പ്രതിജ്ഞ.
ആ പ്രതിജ്ഞ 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 ചെയ്യുന്നു.
ഓക്കെ.
ഈ പ്രതിജ്ഞയെപ്പറ്റി പറഞ്ഞപ്പോഴാണ് എനിക്ക് മറ്റൊരു കഥ ഓർമ്മ വന്നത്.
എങ്ങനെ?